പാലക്കാട് വല്ലപ്പുഴയിൽ കാണാതായ പതിനഞ്ച് വയസ്സുകാരിയെ അഞ്ച് ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ തന്നെ കണ്ടെത്താനായില്ല. ഡിസംബർ മുപ്പതിന് രാവിലെ ചൂരക്കാട്ടിലെ വീട്ടിൽ നിന്നും ട്യൂഷൻ സെന്ററിലേക്ക് പോയ ചൂരക്കാട്ടിൽ അബ്ദുറഹീമിൻ്റെ മകളായ ഷഹിന ഷെറിൻ വീട്ടിലേക്ക് തിരിച്ചെത്താത്തതിനെ തുടർന്ന് ശേഷം പോലീസിൽ പരാതിപ്പെടുകയും അതിനുശേഷം ചൂരക്കാട് അബ്ദുറഹീമിൻ്റെ മകളായ ഷഹിന ഷെറിനെ കണ്ടെത്താൻ വേണ്ടി മുപ്പത്താറ് പോലീസുകൾ അഞ്ച് ടീമായി തിരിഞ്ഞ് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു ഫലവും തന്നെ ഉണ്ടായില്ല. ഷഹിന ഷെറിൻ എവിടെ പോയി? കുട്ടിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും യാതൊരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. രാവിലെ ട്യൂഷൻ ക്ലാസ്സിലെത്തിയ ഷഹിന ഷെറിൻ ഒമ്പത് മണിയോടെ ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങി കൂട്ടുകാരികളോട് തൻ്റെ കുടുംബ വീട്ടിലേക്ക് പുസ്തകമെടുക്കാൻ പോകുന്നു എന്ന വ്യാജേനയാണ് പുറപ്പെട്ടത്. കൂട്ടുകാരികളുടെ മുമ്പിൽ വെച്ച് തന്നെ വസ്ത്രം മാറുകയും ചെയ്തു. കുട്ടിയെ കാണാതായതിനു ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ ഷഹിന ഷെറിൻ എന്ന് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം പോലീസ് കണ്ടെടുക്കുകയും പക്ഷേ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ആ ചിത്രത്തിൽ കുട്ടി മുഖം മറിച്ചതിനാൽ തന്നെ അത് ഷഹിന ഷെറിൻ തന്നെയാണോ എന്ന കാര്യത്തിൽ പോലീസ് വ്യക്തമായ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. എന്നാലും ആ ചിത്രങ്ങൾ പരിശോധിച്ചുള്ള അന്വേഷണത്തിൽ യാതൊരു ഫലവും പിന്നീട് ഉണ്ടായിട്ടുമില്ല. അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും കുട്ടിയെ കണ്ടെത്താത്തതിൻ്റെ പേരിൽ ഷഹിനയുടെ കുടുംബം വലിയ പ്രയാസത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഷഹിന ഷെറിൻ യാതൊരു തെളിവും അവശേഷിക്കാത്ത നിലയിൽ ഇങ്ങനെ പെട്ടെന്ന് കാണാതാകുന്നത് വലിയ ദുരൂഹതകളാണ് ഈ കേസിൽ ഉണ്ടാക്കുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന ഷഹിന ഷെറിൻ എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുകാരിയെ ആരെങ്കിലും ഏതെങ്കിലും പ്രദേശത്ത് വെച്ച് കാണുകയാണെങ്കിൽ ഉടനെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്. കൂട്ടുകാരികളോട് കുടുംബ വീട്ടിലേക്ക് പുസ്തകമെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു പോയ ഷഹിന ഷെറിൻ സമയം കഴിഞ്ഞിട്ടും സ്കൂളിലേക്ക് എത്താത്തതിൻ്റെ പേരിലാണ് സ്കൂൾ അധികൃതർ വീട്ടിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞത്. അപ്പോഴാണ് ഷഹിന ഷെറിൻ കാണാതായ വിവരം വീട്ടുകാരും നാട്ടുകാരുമെല്ലാം അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതിപ്പെട്ട് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തിയിട്ടും ഷഹിന ഷെറിനെക്കുറിച്ച് യാതൊരു തെളിവും ലഭിച്ചില്ല. കഴിഞ്ഞ മെയ് മാസത്തിലും കണ്ണൂർ സമാനമായ ഒരു സംഭവമുണ്ടായിരുന്നു. പതിനഞ്ച് വയസ്സുകാരിയെ കാണാതായി. ഉളിക്കൽ അറബിക്കുളം സ്വദേശിനി ദുർഗ എന്ന പെൺകുട്ടിയെയാണ് കാണാതായത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മാക്കൂട്ടം വഴി പെൺകുട്ടി പോകുന്നതായി കണ്ടവരുണ്ടായിരുന്നു. പക്ഷേ മാക്കൂട്ടം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോയിട്ടില്ലാത്തതിനാൽ പോലീസും നാട്ടുകാരും തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. പിന്നീട് കുട്ടിയെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷാഫലം വരാനിരിക്കെയാണ് കുട്ടി ഇത്തരത്തിൽ മരണപ്പെട്ട കാര്യം പുറത്തു വന്നത്. ഷഹിന ഷെറിൻ എന്ന പതിനഞ്ച് വയസ്സുകാരിയെ കാണാതായിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞതും ഷഹിനയെ കാണാതായ വിഷയത്തെ തുടർന്ന് പോലീസിന് യാതൊരു ചെറിയ സൂചന പോലും ലഭിക്കാത്തതും വലിയ ദുരൂഹതയാണ് ഈ കേസിൽ ഉണർത്തുന്നത്. ഷഹിന ഷെറിൻ എന്ന് പറയുന്ന കുട്ടിയെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുകിട്ടട്ടെ എന്ന്.